Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. ഒരുപാട് ഞാൻ ഷഫിൾ ചെയ്യുന്നില്ല കേട്ടോ. ചിലർക്കൊന്നും ഒരുപാട് അങ്ങ് ഷഫിൾ ചെയ്യാൻ സമയമില്ല. സമയം എല്ലാവർക്കും വിലപ്പെട്ടതല്ലേ. അപ്പോൾ ഫോർ ഓഫ് വാൻസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ക്യൂൻ ഓഫ് വാൻസ് വന്നിട്ടുണ്ട്. The wheel of fortune, ten of swords, the lovers, the high priestess, six of swords, ace of swords, the moon, queen of cups. ഇത്രയുമാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്.
ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് സിക്സ് ഓഫ് വാൺസ് ആണ്. കണ്ടോ, അധികാര പദവിയിലേറിയിരിക്കുകയാണ്. നിങ്ങളിൽ പലർക്കും സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകൾ ചുറ്റിനുമുണ്ട്. കണ്ടില്ലേ, ഒരുപാട് ഒരുപാട് സന്തോഷം കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങളെ മറ്റുള്ളവർ കാണണമെങ്കിൽ ഉയർച്ചയിലേക്ക് നോക്കണം. കാരണം നിങ്ങൾ അത്രമാത്രം ഉയർച്ചയിലേക്ക് വരാൻ പോകുന്നു എന്നുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മറ്റുള്ളവർ മാലയിട്ട് സ്വീകരിക്കുന്ന എനർജി കണ്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്കൊരു വിജയം വരാൻ പോകുന്നു എന്നുള്ളതാണ്. ഒരു നല്ലൊരു സക്സസിൻ്റെ അതായത് ഒരു പോസിറ്റീവ് എനർജിയാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. നമുക്കിവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് ഫോർ ഓഫ് വൺസിൻ്റെ എനർജിയാണ്. ഇവിടെ അത് തന്നെയാണ്, സക്സസ്സിലേക്കാണ്. ഫോർ ഓഫ് വൺസിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ ഇവിടെ പലരുടെയും വിവാഹം നടക്കുന്ന എനർജി, കുട്ടികളുടെ ജനനം. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, കുട്ടികളുടെ ജനനം എന്ന് പറയുമ്പോൾ ഞാൻ പണ്ടൊരിക്കൽ പറഞ്ഞു, ഇവിടെ കുട്ടികൾക്ക് വേണ്ടി ഇവിടെ കമ്പിളി നൂല് കമ്പിളി ഉടുപ്പൊക്കെ തയ്യാറാക്കി വെക്കുന്ന എനർജിയാണെന്ന്. ഇവിടെ കണ്ടില്ലേ, അച്ഛനും അമ്മയും കൂടെ കൂടെ ചേർന്നിട്ട് കമ്പിളി ഉടുപ്പ് നെയ്യുന്ന, അതായത് നമ്മുടെ നോർത്ത് ഇന്ത്യൻ സൈഡിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നല്ല തണുപ്പ് സമയത്തൊക്കെ കുട്ടികളുടെ ജനനം വരും. അപ്പോൾ കുട്ടികൾ ജനിക്കുന്നതിന് മുൻപായിട്ട് അവർക്കുള്ള തയ്യാറെടുപ്പ് നടത്തി വയ്ക്കുകയാണ് കമ്പിളി നൂലിൽ സ്വയം ഉടുപ്പൊക്കെ നെയ്ത് വയ്ക്കുന്ന എനർജിയാണ് ഇത്. പണ്ട് പണ്ട് ഞാനിങ്ങനെന്ന് പറഞ്ഞപ്പോൾ ഒരാൾ കളിയാക്കിയിട്ട് ചിരി വരുന്നെന്ന് പറഞ്ഞിട്ട്, പക്ഷേ ഇത് അതിൻ്റേതായ എനർജിയാണ് കണ്ടോ. അതുകൊണ്ട് നോർത്ത് ഇന്ത്യയിലൊക്കെ താമസിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. ഞാൻ നോർത്ത് ഇന്ത്യയിൽ ഒരുപാട് കാലം താമസിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ എനിക്കിത് മനസ്സിലാവുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെയുള്ളവർക്ക് അറിയാൻ പറ്റും. അതാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ കുട്ടികളുടെ ജനനമാണ് കാണിച്ചിരിക്കുന്നത്. കുട്ടി വരുന്നതിന് മുൻപേ അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നു എന്നുള്ളതാണ്. അതിലൊരു ഒരുപാട് സന്തോഷിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കൂടി ചേർന്നുള്ള സന്തോഷം, രണ്ടുപേരും പരസ്പരം ചേർന്നുള്ള ഒരു സന്തോഷമാണ്. ഇതൊരു ഡിവൈൻ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ വീട് ഒക്കെ സ്വപ്നം കണ്ടിരിക്കുന്ന എനർജി, വീട് സ്വപ്നം കാണാൻ, അതുപോലെ നല്ല ജോലി, അതുപോലെ സന്തോഷത്തിലേക്കുള്ള ഒരു നോക്കിയിരിപ്പ്, അതാണ് സന്തോഷത്തെ സ്വീകരിക്കാനുള്ള ആ ഒരു എനർജിയാണ് നിങ്ങളിൽ പലർക്കും ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ ക്യൂൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ് കണ്ടില്ല, അധികാര പദവിയിലേറാനുള്ളത്. ഇവിടെ അധിക അതുപോലെ തന്നെ അധികാര പദവിയിലേക്ക് ഉള്ള ഒരു വരവ്, അതായത് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും, എന്തെങ്കിലും ചിലപ്പോൾ ജോലിക്കൊക്കെ ഇവിടെ ഇൻ്റർവ്യൂസ് കഴിഞ്ഞിട്ടൊക്കെ നോക്കിയിരിക്കുന്നുണ്ടാവാം, നിങ്ങൾക്ക് ആ ജോലി കിട്ടുന്നതാവാം. അതുമല്ല എങ്കിൽ നിങ്ങളുടെ കരിയറിൽ തന്നെ നിങ്ങൾക്കൊരു ഉയർച്ച വരാൻ പോകുന്നു. വാൺസ് ആണ്, wands fire sign, Aries, Leo, Sagittarius energy. അപ്പോൾ ഇവിടെ ഒരു ഫെമിനിൻ എനർജിയാണ്. തീർച്ചയായിട്ടും നിങ്ങളെ സമൂഹത്തിൽ നിങ്ങൾക്ക് ഒരുപാട് ഉയർച്ച വരാനുള്ള സാധ്യതയാണ്. മറ്റുള്ളവർ നിങ്ങളെ അതുപോലെ നിങ്ങളെ കണ്ട് നിങ്ങളോടുള്ള ആ സ്നേഹം പങ്കിടാനും അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും ഒരുപാട് നിങ്ങൾക്ക് ആദരവ് തരാനും ഒക്കെയുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? വീൽ ഓഫ് ഫോർച്യൂണാണ്. നിങ്ങളിൽ പലർക്കും ഒരു നല്ല സമയം വരുന്നുണ്ട്. ദൈവാനുഗ്രഹത്തിൻ്റെതായ എനർജിയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ദൈവാനുഗ്രഹത്തിൻ്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ സമൃദ്ധി ഐശ്വര്യം ഒക്കെയും വരാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഒത്തിരി കാലം കൊണ്ട് നല്ല സമയത്തിന് വേണ്ടി ഇവിടെ പ്രേ ചെയ്തിട്ടുണ്ടാവാം നിങ്ങളല്ലേ. നിങ്ങൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ടാവാം പല കാര്യങ്ങളിലേക്കും മുന്നോട്ടൊരു സക്സസ് വരാൻ വേണ്ടി. അങ്ങനെ എഫേർട്ട് എടുത്തിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അവർ ആഗ്രഹിക്കുന്ന തരത്തിലൊരു സക്സസ് വരാനുള്ള സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കാലചക്രം തിരിഞ്ഞ് കറങ്ങുന്നു, മുന്നോട്ട് സ്പീഡിൽ കറങ്ങുന്നു, ഭാഗ്യത്തിൻ്റെതായ വരവാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഭാഗ്യം വരാനുള്ള സമയമായിരിക്കുന്നു. നിങ്ങളിൽ ഒന്നുകൊണ്ടും വിഷമിക്കാനില്ല. അത് ഏതൊരു തരത്തിലായാലും നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് ലഭിക്കുകയാണ്. ആ ഒരു ബ്ലെസ്സിങ്സ് എന്ന് പറയുന്നത് എന്തിലൊക്കെയാണ്? നിങ്ങളുടെ ജോലി സംബന്ധമായ കാര്യത്തിൽ, ധനപരമായ കാര്യത്തിൽ, അതുപോലെ ലവ്പരമായ കാര്യത്തിൽ, അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിപൂർവം ചില കാര്യങ്ങൾ നോക്കിക്കാണുന്നുണ്ടോ, നോക്കി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ, അതുപോലെ ആവേശത്തോടുകൂടി പല കാര്യങ്ങളിലേക്ക് നിങ്ങൾ ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ടോ, അത് നിങ്ങൾക്കിവിടെ വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ജീവിതം തന്നെ ഒരു ഒരു ഒന്ന് മാറി മറിയുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത്രമാത്രം പോസിറ്റീവായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ ടെൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ്, കണ്ടില്ലേ? തീർച്ചയായിട്ടും ഇവിടെ ഒരുപാട് പരാജയപ്പെട്ട ജീവിതമായിരിക്കാം. ആർക്കെങ്കിലും ഒരുപാട് പരാജയപ്പെട്ട ജീവിതം നിങ്ങൾ നിങ്ങളിൽ പലർക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കും. ചീറ്റിംഗ് എനർജി, മറ്റുള്ളവർ അറിഞ്ഞുകൊണ്ട് നിങ്ങളെ ചീറ്റ് ചെയ്യുന്ന എനർജി ആവാം. എന്തെങ്കിലും ചിലപ്പോൾ ജോലി കാര്യങ്ങളിലൊക്കെ നിങ്ങൾ അവർക്ക് പാർട്ട്ണർഷിപ്പ് കൊടുത്തിട്ടുണ്ടായിരിക്കാം. അവർ തന്നെ നിങ്ങളെ നിങ്ങളറിയാതെ ചീറ്റ് ചെയ്യുന്ന എനർജി ഉണ്ടായിരിക്കാം. നിങ്ങൾ പലരെയും സഹായിച്ചിട്ടുണ്ടാവാം, അതുവഴി നിങ്ങളിലേക്ക് ചീറ്റിംഗ് വരാം. കാരണം നിങ്ങൾ അവരെ അത്രമാത്രം വിശ്വസിച്ച് സ്നേഹിച്ചിട്ടുണ്ടാവാം. അങ്ങനെയുള്ളവർ മാത്രമേ നമ്മളെ ചീറ്റ് ചെയ്യുകയുള്ളൂ. അല്ലാതെ അന്യരായ ആൾക്കാർ നമ്മളെ ചീറ്റ് ചെയ്യുകയില്ല ഒരിക്കലും. എപ്രകാരമാണോ നമ്മളൊരു വ്യക്തിയെ കൂടുതലായിട്ട് സ്നേഹിക്കുന്നത് അതനുസരിച്ച് ചില ആൾക്കാരിൽ നിന്നും, എല്ലാവരുടെയും കാര്യമല്ല, ചില ആൾക്കാർ ഇവിടെ ഒരു ചീറ്റിംഗ് എനർജി പാസ് ചെയ്തിട്ടാണ് പോകുന്നത്. ഒരു പറ്റിക്കൂടി നിൽക്കും, സ്നേഹം പ്രമാണിച്ച്, സ്നേഹം കാണിച്ച്, സ്നേഹം നടിച്ച് ഒക്കെ പറ്റിക്കൂടി നിൽക്കും. എന്നിട്ട് എന്താണ്, സാമ്പത്തികം ചിലപ്പോൾ വാങ്ങി, ചിലപ്പോൾ പ്രണയം നടിക്കും. എന്നിട്ടൊക്കെ അതിലൂടെ നിങ്ങളെ ചീറ്റ് ചെയ്യുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നല്ലതുപോലെ ഒരു ചീറ്റിംഗ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവാം. അതുമല്ല എങ്കിൽ നിങ്ങളെപ്പറ്റി അപവാദം പറഞ്ഞ് നിങ്ങൾക്കെതിരെ കേസ് കൊടുത്തിട്ട് അങ്ങനെ അവർ നിഷ്കളങ്കരായി ചമയുന്ന എനർജി ആവാം.
അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും എന്തായാലും നിങ്ങൾക്ക് ഒരു വലിയൊരു പരാജയം നിങ്ങളുടെ ജീവിതത്തിൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. കണ്ട, പത്ത് വാളുകളാലും കുത്തേറ്റ് കിടക്കുന്നു, അനങ്ങാൻ വയ്യാത്ത വിധത്തിലാണ് നിങ്ങളുടെ ഈ ഒരു അവസ്ഥ എന്നാണ് ഇവിടെ കാണുന്നത്. പക്ഷേ ഈ അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് കാലം ഇവിടെ കിടക്കേണ്ടി വരത്തില്ല. ഇവിടെ നിന്ന് നല്ലൊരു മാറ്റം നിങ്ങളിലേക്ക് വരും, വരാതിരിക്കില്ല. കാരണം നിങ്ങളെ ഉയർച്ചയിലേക്ക് കൊണ്ടുപോകാനായിട്ട് നിങ്ങളുടെ ആൻസസ്റ്റേഴ്സ് ഇവിടെ ബ്ലെസ്സിങ്ങുമായിട്ട് വന്നിരിപ്പുണ്ട്. അവരുടെ ബ്ലെസ്സിങ്സ് നിങ്ങളോടൊപ്പം ഉണ്ടാവും. കാരണം നിങ്ങൾ നിഷ്കളങ്കരായിരുന്നു, കളങ്കമില്ലാത്ത ആൾക്കാരായിരുന്നു. കളങ്കമില്ലാത്തവർക്കാണ് എല്ലായ്പ്പോഴും വലിയ വലിയ അബദ്ധങ്ങൾ പറ്റുന്നത്, ചീറ്റിങ്, മറ്റുള്ളവരുടെ ചീറ്റിങ് ഏറ്റെടുക്കാൻ സാധിക്കുന്നത് ഒക്കെ. കാരണം അങ്ങനെയുള്ളവരാണ് മറ്റുള്ളവരെ വിശ്വസിക്കുന്നത്. എന്തെങ്കിലും ഉള്ളിലൊരു അമിതമായ ബുദ്ധിയുണ്ട്, അല്ലെങ്കിൽ അമിതമായ നല്ല വിശ്വാസം മറ്റുള്ളവരോടൊക്കെ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ള ആൾക്കാരെ മനസ്സിലാക്കാനുള്ള കഴിവ് വരും. ഇതൊന്നുമല്ല, ഒന്നും കളങ്കമൊന്നുമില്ല, എന്താ മറ്റുള്ളവർ പറയുന്നത് അപ്പാടെ വിശ്വസിക്കുക. അങ്ങനെയുള്ള ആൾക്കാർക്ക് എളുപ്പത്തിൽ ഈ ഒരു അവസ്ഥ വരാവുന്നതാണ് ഇതുവഴി. പക്ഷേ പിന്നീട് ഇതുകൊണ്ട് തകർന്നു പോവില്ല. മനസ്സിലായോ? അപ്പോൾ ഇവിടം കൊണ്ട് നിങ്ങൾ തകർന്നു പോവില്ല. ദൈവം തന്നെ നിങ്ങളെ ഉയർത്തും. ഇവിടെ ആൻസസ്റ്റേഴ്സ് നിങ്ങളെ അനുഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെ നല്ല വഴിയിലേക്ക് നയിക്കും. അവരുടെ അനുഗ്രഹം നിങ്ങളോടൊപ്പം ഉണ്ടാകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ നിഷ്കളങ്കത കൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്ന് നിങ്ങളെ പിന്നീട് മനസ്സിലാക്കി തരും. പിന്നീട് മനസ്സിലാക്കണമല്ലോ, അല്ലേ? പിന്നീട് അത് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള തെറ്റുകളിൽ നിന്ന് ഒരു മുക്തി വരാൻ പറ്റുകയുള്ളൂ. മോചനം നേടണമെങ്കിൽ, ഇതിൽ നിന്നും മോചനം നേടണമെങ്കിൽ, ഇതിനെ മനസ്സിലാക്കി മുന്നോട്ട് വരണമെങ്കിൽ എന്താണ്? ദൈവാനുഗ്രഹം ഉണ്ടാവണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇവിടെ നിന്നും എഴുന്നേൽക്കും, ഉയർത്തെഴുന്നേൽപ്പ് തന്നെ നടത്തും. ഒരു നല്ല ഒരു ജീവിതത്തിലേക്ക് ടെണ്ണാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീണ്ടും ഒന്നിലേക്ക് മാറും, നിങ്ങൾക്ക് സൂര്യോദയം ഉണ്ടാകും. അതുപോലെ തന്നെ നല്ല ഒരു ചേഞ്ചിലേക്ക്, നല്ലൊരു മാറ്റം നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട്. നല്ലൊരു മാറ്റത്തിലേക്ക്, നല്ലൊരു സമൃദ്ധിയിലേക്ക് നിങ്ങൾ മുന്നോട്ട് വരുന്ന എനർജിയാണ് അവിടെ വന്നിരിക്കുന്നത്. ആ ഒരു സമൃദ്ധി കണ്ടില്ലേ ഇവിടെ? ദ ലവേഴ്സിൻ്റെ എനർജിയാണ്. കാരണം നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് കാണാതിരുന്ന വ്യക്തികൾ തമ്മിൽ ഇവിടെ കൂടി ചേരുന്നു. കണ്ടില്ലേ? ഒരേ ആത്മാവ് രണ്ട് ശരീരം എന്ന് പറഞ്ഞുള്ള ഒരു ഇരിപ്പാണ്. അവിടെ എന്താണ്? ഇവിടെ ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. തീർച്ചയായിട്ടും സമൃദ്ധി, ഐശ്വര്യം എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ദ ലവേഴ്സിൻ്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ദൈവാനുഗ്രഹമാണ്. ഈ ഒരു ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആൾക്കാർ മാത്രമല്ല, ആൾക്കാർ തമ്മിൽ കൂടിച്ചേരുന്നത് മാത്രമല്ല, അല്ലെങ്കിൽ വിട്ടു പിരിഞ്ഞിരിക്കുന്നവർ തമ്മിൽ കൂടിച്ചേരുന്ന എനർജി മാത്രമല്ല ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത്. ഏതൊരു കാര്യത്തിലും നിങ്ങൾക്കുള്ള ആ ഒരു ദൈവാനുഗ്രഹമാണ്. അതുപോലെ നിങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും ജോലി കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ഏതെങ്കിലും ഒരു പാർട്ട്ണറെ വേണം എന്ന് ആഗ്രഹിച്ചിട്ട് നോക്കിയിരിക്കുകയാവാമല്ലോ. അവിടെ ഒരു പാർട്ട്ണർഷിപ്പ് ചേർന്ന് നിങ്ങൾക്ക് സക്സസ് ആയിട്ടുള്ള ഒരു ലൈഫിലേക്ക് മുന്നോട്ട് നീങ്ങാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇത് നിങ്ങളെ ഒരു സക്സസ്സിലേക്ക് നയിക്കുന്നതാണ്. ഈ ഒരു എനർജി എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് ഒരുപാട് സക്സസ്സിലേക്ക് നയിക്കുന്ന എനർജിയാണ് നിങ്ങളെ എന്ന് കാണുന്നുണ്ട്. ഇനി അഥവാ ലവേഴ്സിൻ്റെ എനർജി ആയാലും നിങ്ങൾക്ക് നല്ലൊരു വിവാഹ ബന്ധത്തിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു. അതുപോലെ നല്ലൊരു കണക്ഷൻ നിങ്ങളോട് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങളുമായിട്ട് കൂടിച്ചേരുന്നു. അതൊരു ദൈവാനുഗ്രഹമാണ്. ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിരിക്കാം. കാരണം അവിടെ നിങ്ങളുടെ ആത്മമിത്രമാകാം, നിങ്ങളുടെ ആത്മാവിൻ്റെ ഒരു ഭാഗമാകാം നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ തുടങ്ങുന്നത്. അതുവഴി നിങ്ങൾക്ക് സന്തോഷകരമായ ലൈഫിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾ മറ്റേതെങ്കിലും ഒരു കാര്യത്തിനാണോ ഇത്തരം ഒരു സാഹചര്യം നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ആ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വന്നു ചേരുകയും അതുവഴി നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാനുള്ള സമയമായിരിക്കുന്നു എന്നും ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അതുപോലെ അടുത്തതായിട്ട് ഹൈ പ്രീസ്റ്റസ് എനർജിയാണ്. ഹൈ പ്രീസ്റ്റസ് എന്ന് പറയുമ്പോൾ ഒരുപാട് ഇൻഡ്യൂഷൻ പവറാണ് ഇവിടെ കണ്ടില്ലേ? അങ്ങ് അഗ്രത്ത് കയറി ഇരിക്കാൻ സാധിക്കും. എങ്ങനെ എങ്ങനെയാണ്? ഇൻറ്റ്യൂട്ടീവായിട്ട് കണ്ട എല്ലാ കാര്യങ്ങളും ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കും. മറ്റുള്ളവരെ ഒരാളിനെ കാണുമ്പോൾ അവർ എത്തരത്തിലുള്ള ആളാണ് എന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അത് ഹൈ പ്രീസ്റ്റസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇൻഡ്യൂഷൻ പവർ വർദ്ധിക്കുന്ന എനർജിയാണ്. നിങ്ങളിൽ പലർക്കും ഇൻഡ്യൂഷൻ പവർ വർദ്ധിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഇൻറ്റ്യൂട്ടീവ് ആകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുവഴി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ് ആണ് വരാൻ പോകുന്നത്. ഏതൊരു തരത്തിലുള്ള പ്രതിസന്ധികളെയും നിങ്ങൾക്ക് മറികടന്ന് പോകാൻ സാധിക്കും. അതുപോലെ തന്നെ വരുന്ന ആപത്തുകളെ മുൻകൂട്ടി അറിയാൻ സാധിക്കും. മനസ്സിലായി? അതൊരു വലിയ ദൈവാനുഗ്രഹമാണ്. ഏതൊരു കാര്യത്തെ നിങ്ങൾക്ക് മുൻകൂട്ടി അറിയാൻ സാധിക്കും. ഒരു വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ ഈ വ്യക്തി നല്ല ആളാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ ഹൈ വൈബ്രേഷനിലുള്ള ചില ആൾക്കാരെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അഥവാ ഇനി അതുമല്ല, ലോ വൈബ്രേഷനിലുള്ള ആൾക്കാരെയും പെട്ടെന്ന് അറിയാൻ സാധിക്കും. ടോക്സിക്കായിട്ടുള്ള ആളിനെ അറിയാൻ സാധിക്കും. മനസ്സിലായി? അങ്ങനെയുള്ള ആൾക്കാരെ മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിൽ നിങ്ങൾ ഇൻറ്റ്യൂട്ടീവ് ആകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളിൽ പലർക്കും, നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും, നിങ്ങളിൽ പലർക്കും അത്തരത്തിലുള്ള ചില കഴിവുകൾ ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ ആ ഒരു കഴിവിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ട്, നിങ്ങളത് നേടിയെടുക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് ഇവിടെ പറയുന്നത്. അത് ശരിയാണത്. പലരും അതിനായിട്ട് ശ്രമിക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇങ്ങനെയുള്ള അപ്പോൾ അപകടനില നേരത്തെ തന്നെ മനസ്സിലാക്കാൻ കഴിവുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങളുടേതായ സ്വന്തം കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിവുണ്ട് എങ്കിൽ നിങ്ങൾക്കതിനെ കടന്നു പോകാനും കഴിയും എന്നുള്ളതാണ്. അടുത്തതായിട്ട് സിക്സ് ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. സിക്സ് ഓഫ് സോർട്സ് ആണ് ഇവിടെ കടന്നു പോകാൻ കഴിയും. തീർച്ചയായിട്ടും കണ്ടില്ലേ, സൂര്യൻ ഉദിച്ചു നിൽക്കുന്നു. ഇവിടെ ഈ ഇരുളിൽ നിന്നും നിങ്ങൾക്ക് ദൂരേക്ക് യാത്ര ചെയ്യാൻ കഴിയുന്നു. ഇവിടെ നിന്നും ദൂരേക്ക് യാത്ര ചെയ്യുകയാണ്. കൂടെ ബട്ടർഫ്ലൈ ഉണ്ട്. കാരണം മാറ്റം വരികയാണ്.
അപ്പോൾ ഏതൊരു കാര്യത്തിനും നിങ്ങൾക്കിവിടെ ഒരു മാറ്റം സംഭവിക്കുന്നു. നിങ്ങളോടൊപ്പം ഭാഗ്യമുണ്ട്. ബേർഡ് കണ്ടില്ലേ, ബട്ടർഫ്ലൈ കണ്ടില്ലേ? അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിന് ഇവിടെ സൂര്യോദയം ഉണ്ടല്ലേ? ഈ സൂര്യോദയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വെളിച്ചം നിറഞ്ഞ ഒരു ലൈഫ്. അപ്പോൾ ഏതൊരു സാഹചര്യത്തിലും നിങ്ങൾക്ക് നെഗറ്റീവായിട്ടിരിക്കുന്നു, ബിസിനസ് കാര്യങ്ങളിൽ നിങ്ങൾക്ക് നെഗറ്റീവ് അടിച്ചിരിക്കുന്നു, ഒരു പരാജയം നിങ്ങൾക്ക് വരാൻ പോകുന്നു, പെട്ടെന്ന് നിങ്ങൾക്കത് മനസ്സിലാകും. അതെന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങളോട് സഹകരിക്കുന്ന ആൾക്കാർ ഏത് തരത്തിലുള്ളതാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള കഴിവ്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് മുന്നോട്ട് രക്ഷപ്പെടാൻ സാധിക്കുന്നു. അങ്ങ് മുന്നോട്ട് മുന്നോട്ട് പോകാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. പോസിറ്റീവായിട്ടുള്ളൊരു ഫോർവേഡ് നിങ്ങൾക്കിവിടെ സംഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പലർക്കും അത് സംഭവിക്കുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ യാത്ര ചെയ്തിട്ട് എവിടെങ്കിലും വന്ന് നമ്മുടെ സ്വന്തം വീട്ടിലോട്ട് കയറി കഴിഞ്ഞാലും പെട്ടെന്ന് ആകെപ്പാടെ എന്തോ മൂഡ് ഓഫ് ആകും. വെളിയിലൊക്കെ പോകുന്നുണ്ട്, അത്രമാത്രം സന്തോഷം അനുഭവിച്ചിരുന്ന ആൾക്കാരാണ്. വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ പെട്ടെന്ന് മൂഡ് ഓഫ് ആകുന്നത് എന്തുകൊണ്ടാണ്? അവിടെ തങ്ങി നിറഞ്ഞിരിക്കുന്ന നെഗറ്റീവ് എനർജി, അല്ലെങ്കിൽ ചുറ്റിനുമുള്ള ആൾക്കാർ പാസ് ചെയ്യുന്ന നെഗറ്റീവ് എനർജി നിങ്ങളിലേക്ക് പാസ് ചെയ്യുന്ന ഇതൊന്നും നമുക്ക് സഹിക്കാൻ പറ്റാത്ത വിധം ചിലപ്പോൾ കൂടുതലായിരിക്കാം. അവിടെ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുക, സ്വയം ചിന്തിക്കുകയാണ് എന്തുകൊണ്ട് എനിക്കിത് സംഭവിക്കുന്നു. അങ്ങനെ സ്വയം ചിന്തിച്ചിട്ട് മനസ്സിലാക്കാനുള്ള കഴിവാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ നിങ്ങൾക്ക് മാറാൻ സാധിക്കും. ജോലി സ്ഥലങ്ങളിൽ നിങ്ങളോട് മോശമായി പെരുമാറുന്ന ചില ആൾക്കാരുണ്ടാവാം. നിങ്ങൾ വിചാരിക്കുകയാണ് അവരിൽ നിന്നും ഒന്ന് രക്ഷപ്പെടണമെന്ന്. അപ്പം അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ സ്വയം മനസ്സിലാക്കി അവിടെ നിന്ന് മുന്നോട്ട് പോകാനുള്ള ഒരു കഴിവ് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ ഏസ് ഓഫ് സോർട്സ് ആണ്, കണ്ടില്ലേ? ബുദ്ധിപരമായിട്ട് എന്തൊക്കെയോ ഇവിടെ ചിന്തിച്ച് ന്യൂ ഐഡിയാസ് വരികയാണ്. പുതിയ പുതിയ ഐഡിയാസ് നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ട് നിങ്ങൾക്കതിലൂടെ ഉയർച്ചയിലേക്ക് പോകാൻ സാധിക്കുന്നു. അഥവാ ഇവിടെ പല കാര്യങ്ങൾക്കും ക്ലാരിറ്റി ലഭിക്കുന്നു. ഏത് ബിസിനസ്, ഏത് ജോലിക്ക് പോകണം, ഏത് മാരേജ് പ്രപ്പോസൽ വന്നിരിക്കുന്നു, ഏത് സെലക്ട് ചെയ്യണം, അല്ലെങ്കിൽ കൂടെയുള്ളവർ നല്ലതാണോ, അല്ലെങ്കിൽ ഏതൊരു സ്ഥലത്തേക്കാണ് പോകേണ്ടത്, ഏതൊരു കോഴ്സിനാണിപ്പോൾ പഠിക്കാൻ പറ്റുന്നത്, ഏത് കോഴ്സിനാണ് അഡ്മിഷൻ എടുക്കേണ്ടത്, ഏത് ഇൻ്റർവ്യൂവിനാണ് പങ്കെടുക്കേണ്ടത്, ഇതൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. കാരണം ഇവിടെ നിങ്ങൾക്കിപ്പോൾ ഒരു ക്ലാരിറ്റി ലഭിക്കുന്ന സമയമാണ്. ചിലപ്പോൾ നിങ്ങൾക്കൊരു ഫ്ലൈറ്റ് യാത്രയുടെ എനർജിയും ഇവിടെ വരാം, ഇവിടെ അതും പറയുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ വിദേശത്തൊക്കെ പോകാനായിട്ട് നോക്കിയിരിക്കുന്നവർക്ക് അതിനുള്ള ഒരു സാഹചര്യം ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ പിന്നീട് വന്നിരിക്കുന്നത് മൂണിൻ്റെ എനർജിയാണ്, കണ്ടല്ലേ? ഈ ഒരു മൂണിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ പല കാര്യങ്ങളും കണ്ട് പേടിക്കുകയാണ്. മറ്റുള്ളവർ എന്നെപ്പറ്റി എന്താണ് ചിന്തിക്കുന്നത് മനസ്സിലായി? മറ്റുള്ളവർക്ക് എന്നോട് സ്നേഹമുണ്ടോ? ഇന്നലെ വരെ സ്നേഹമായിട്ടിരുന്ന ആൾ ഇന്ന് മുഖം കറുത്തിട്ടാണല്ലോ സംസാരിക്കുന്നത്. ഇതൊക്കെ ചിലപ്പോൾ ഓർത്തിട്ട് പേടിക്കുന്ന ഒരു അവസ്ഥ. സ്വയം പേടിയെ വഹിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ എന്തിനാണ് സ്വയം ഇങ്ങനെ പേടിയെ വഹിക്കുന്നത്? നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളിൽ ഒരുപാട് സന്തോഷത്തെ നിറയ്ക്കാൻ നമുക്ക് തന്നെ സാധിക്കും. പക്ഷേ വെറുതെ ചില വികാരങ്ങളെ ഉൾക്കൊണ്ടിട്ട് അതിൽ ഭയം എന്ന വികാരത്തെ കൂടുതലായിട്ട് അനുഭവിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മളാണ് നമ്മളുടെ ഉള്ളിൽ ഭയത്തെ വഹിക്കുന്നത്, ഭയത്തെ നിറച്ചു വെക്കുന്നതും അത് അനുഭവിക്കുന്നതും നമ്മൾ തന്നെയാണ്. ഈ ഒരു എനർജിയിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് കടക്കാൻ സാധിക്കും, ഈസി ആയിട്ട് കടക്കാൻ സാധിക്കും. കാരണം അത്തരത്തിലുള്ള വികാരങ്ങൾ ഉണ്ടാവും. നിങ്ങൾ വിചാരിക്കും മറ്റുള്ളവർ എന്നെപ്പറ്റി എന്തൊക്കെയോ പറയുന്നുണ്ട് എന്ന്. ഒരിക്കലുമില്ല. മറ്റുള്ളവർ അവരവരുടെ കാര്യങ്ങളാണ് നോക്കുന്നത്, അവർക്കതിനല്ല സമയം. നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് വെറും തോന്നലുകൾ മാത്രമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതായത് മനസ്സ് ചഞ്ചലമാണ്. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള ചിന്തകൾ കൂടുതലായിട്ട് വരുന്നത്. ഇനി ഇവിടെ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ നിങ്ങൾ സ്വയം വിചാരിച്ചേ മതിയാവൂ. നിങ്ങൾ തന്നെ അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്തണം. മനസ്സിലായോ? നമ്മളിലുള്ള സന്തോഷത്തെ കണ്ടെത്തുന്നതും ദുഃഖത്തെ വഹിച്ചുകൊണ്ട് നടക്കുന്നതും നമ്മൾ തന്നെയാണ്. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. നമുക്ക് വേണമെങ്കിൽ എപ്പോഴും സന്തോഷമായിട്ടിരിക്കാം. നാളത്തേടം എന്താണെന്ന് നമുക്കറിയില്ല. ഇന്നലത്തേടം കഴിഞ്ഞും പോയി. ഇപ്പോൾ ഈ ഒരു നിമിഷം നമ്മളുടെ മുൻപിലുള്ളത് എപ്പോഴും ഹാപ്പിയായിട്ടിരിക്കുക എന്നുള്ളതാണ് വേണ്ടത്. ഇനി നാളെ എനിക്കത് സംഭവിക്കുമോ എന്ന് ഓർത്ത് പേടിച്ചിട്ട് ഇന്നത്തെ സന്തോഷത്തെ കൂടെ കളയുന്ന ചില ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എനർജി കൊണ്ടുവരരുത്. മനസ്സിലായി? അത് മുൻപേ തന്നെ ചിന്തിക്കണം, ആലോചിച്ച് പ്രവർത്തിക്കണം. അത് മാത്രം മതി. ഭയം വരുമ്പോൾ വിചാരിക്കുക, അയ്യോ ഇതെന്നെ ബാധിക്കുന്നതല്ല, പോട്ടെ കളയാം. പേടി വരുമ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ചിന്തിച്ചാൽ മതി. വേറെ സന്തോഷമുള്ള എത്രയോ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിരിക്കുന്നു, അതിനെക്കുറിച്ച് ഓർക്കാം. അല്ലെങ്കിൽ നല്ല വ്യക്തികളുമായിട്ട് സംസാരിക്കാം, അല്ലെങ്കിൽ കുറച്ചു നേരം മെഡിറ്റേഷൻ ചെയ്യാം. മനസ്സിലായോ? അപ്പോൾ അത്തരത്തിലുള്ള മാർഗങ്ങളിലൂടെ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ഇവിടെ പിന്നീട് വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് കപ്സ് ആണ്. ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ സ്നേഹത്തിന് വേണ്ടി നോക്കിയിരിക്കുകയാണ്. ഈ സ്നേഹം കണ്ടില്ലേ? സ്നേഹം ഇവിടെ സ്നേഹം നിറച്ച കപ്പ് ഇവിടെയുണ്ട്. ഇവിടെ മറ്റ് ജന്തുക്കളൊക്കെ ഉണ്ട്. മറ്റ് ഇവിടെ ബട്ടർഫ്ലൈസ് വരുന്നുണ്ട്. സമാധാനം കൊണ്ട് വെള്ളരിപ്രാവ് വരുന്നുണ്ട്. കണ്ടില്ലേ? അപ്പോൾ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിക്കാൻ സാധ്യതയുള്ള എനർജിയാണ്. കാരണം എന്തോ നിങ്ങൾക്ക് ഒരുപാട് നിങ്ങളുടെ ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുന്ന എനർജിയാണ്. ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുമ്പോൾ എന്താണ്? സ്നേഹം മറ്റുള്ളവരിലേക്ക് പകരും, മറ്റുള്ളവരുടെ സ്നേഹം ഇങ്ങോട്ടും ലഭിക്കും. അത്തരം ഒരവസ്ഥയിൽ കഴിയുമ്പോൾ എന്താണ്? പരമാനന്ദമായ ആനന്ദം അനുഭവിച്ചിരിക്കാൻ സാധിക്കും. അവിടെയാണ് കുറച്ചൊക്കെ മാറ്റം ജീവിതത്തിൽ കൊണ്ടുവരാൻ കഴിയുന്നത്. എപ്പോഴും അങ്ങനെ സന്തോഷം അനുഭവിച്ചിരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ മാറ്റങ്ങൾ സംഭവിക്കും. നിങ്ങൾ ആഗ്രഹിച്ച ചില വ്യക്തികൾ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത, നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിന് വേണ്ടി ചിലപ്പോൾ ഇവിടെ കാത്തിരിക്കുകയാവാം. ക്യൂൻ ഓഫ് കപ്സ് ആണ്. Cup water sign Cancer Scorpio Pisces എനർജിയാണ്. ഇവിടെ അതിനു വേണ്ടിയുള്ള നോക്കിയിരിപ്പാണെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഏതോ ഒരു സാഹചര്യത്തിന് ഏതോ ഒരു വ്യക്തിക്കോ വേണ്ടി കാത്തിരിക്കുന്നു. പക്ഷേ അതവർ വരുന്നുണ്ട്. കണ്ടില്ലേ? ഇവിടെ സമാധാനമായിട്ട് നിങ്ങൾക്ക് സമാധാനവുമായിട്ട് കണ്ടില്ലേ? ഇവിടെ പിജിയൺ വരുന്നുണ്ട്, ഇവിടെ ഡോവ് വരുന്നു. അപ്പോൾ ഇതൊരു സന്തോഷത്തിൻ്റെതായ എനർജിയാണ്. നിങ്ങൾക്കും അതുപോലെ തന്നെ ഇവിടെ കണ്ട് കണ്ടില്ലേ ലോട്ടസ് ഫ്ലവർ ഉണ്ട്. ഇവിടെ അത്തരത്തിലുള്ള എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. സന്തോഷം നിറഞ്ഞ ഒരു എനർജിയുടേതായ കാർഡാണ് ഇത്.
നമുക്ക് രണ്ട് മൂന്ന് ഒറക്കിൾ കാർഡ്സ് കൂടെ ഒന്ന് നോക്കാം എന്താണ് വരാൻ പോകുന്നത് എന്ന്. ഇവിടെ സെലിബ്രേഷനാണ് ഇന്നത്തെ ദിവസം. ആർക്കെങ്കിലും സന്തോഷം അനുഭവിക്കാനുള്ള സാധ്യത പറഞ്ഞില്ലേ? നമ്മളിപ്പോൾ പല കാര്യങ്ങളും പറഞ്ഞു. അപ്പോൾ ഒരുപാട് സന്തോഷം നിങ്ങളിലേക്ക് വരുന്ന ഇന്ന് ചിലപ്പോൾ നിങ്ങൾ ആരുടെയെങ്കിലും വിവാഹത്തിൽ പങ്കെടുക്കാം, ചിലപ്പോൾ നിങ്ങളുടെ തന്നെ ആ കാര്യങ്ങളിൽ സെലിബ്രേറ്റ് ചെയ്യാനുള്ള സമയമായിരിക്കുന്നുണ്ട്. എന്തോ ഒരു ഗുഡ് ന്യൂസ് നിങ്ങളിലേക്ക് വരും, ഹാപ്പി ന്യൂസ് നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത ഇന്നത്തെ ദിവസം കാണുന്നുണ്ട്. ഇവിടെ റൈറ്റ്നെസ് ആണ്, കണ്ടില്ലേ? ഇവിടെ തീർച്ചയായിട്ടും ഇവിടെ ആഗ്രഹ സഫലീകരണമാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളിവിടെ ആഗ്രഹിക്കുന്ന വ്യക്തികൾ വരുന്നുണ്ട്, ആഗ്രഹിക്കുന്ന സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നുണ്ട്, ഉയർച്ചയിലേക്ക് പോകാനുള്ള സാധ്യത. അപ്പോൾ ഒരുപാട് കാര്യം നിങ്ങൾക്കിന്ന് സാധ്യമാകുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. സഫലീകരണമാണ്, ആഗ്രഹങ്ങളുടെ സഫലീകരണം എന്ന് പറയുന്നത് നയനാണ് നമ്പർ. ആ സഫലീകരണം എന്ന് പറയുമ്പോഴെന്താണ്? ഒരുപാട് കാര്യങ്ങൾ സാധിച്ചെടുക്കുന്ന എനർജി, ആ സാധ്യമായതിനെ കൊണ്ട് നിങ്ങൾക്ക് സന്തോഷിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ വിവാഹമൊക്കെ നോക്കിയിരിക്കുന്നവർക്ക് വിവാഹം നടക്കുന്ന എനർജി നടക്കാനുള്ള സാധ്യതയിലേക്ക് നീങ്ങുന്നു. ഇവിടെ ഹാർമണിയാണ് വന്നിരിക്കുന്നത്. വിവാഹം നടക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇവിടെ എന്താണ്? ഹാർമണിയാണ് വന്നിരിക്കുന്നത്. ഈ ഹാർമണി എന്ന് പറയുമ്പോൾ ബോട്ടം ഓഫ് the deck nothingness ആണ്. ഇനി ഇത് കൂടുതലായിട്ട് നിങ്ങൾക്കൊന്നും വരാനില്ല, മനസ്സിലായോ? ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ നിന്നും കൂടുതലായിട്ട് ഈ പറഞ്ഞതിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ നമ്മളിപ്പോൾ പറഞ്ഞു. അപ്പോൾ ഈ പറഞ്ഞതിൽ നിന്നും ഒരുപാട് കൂടുതലായിട്ടൊന്നും വരാനില്ല. ഇവിടെ എന്താണ്? ഹാർമണിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഫുൾഫിൽമെൻ്റ് ആണ്, കണ്ടില്ലേ? ഇവിടെ സന്തോഷം. ഈ മൂന്ന് കാർഡ്സ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം നിങ്ങളിലേക്ക് ഇനി ഇതിൽ കൂടുതൽ എന്താണ് വരാനുള്ളത്. അപ്പോൾ ഇവിടെ കൂടിച്ചേരുന്ന എനർജി, ഫാമിലി സഹിതം സന്തോഷം അനുഭവിക്കുന്നു, ഐക്യത്തിലേക്ക് പോകുന്നു, ഐക്യം ചേർന്ന് മുന്നോട്ട് പോവുകയാണ് ഇവിടെ രണ്ടുപേർ പരസ്പരം. അത് ഏതൊരു കാര്യത്തിലുമാകാം, റിലേഷൻഷിപ്പിലാകാം, ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിലാകാം, അങ്ങ് ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് ഈ ഒരു എനർജിയെ കൂട്ടി വായിക്കാവുന്നതാണ്. ഇവിടെ സഫലീകരണം, ഇവിടെ സന്തോഷം, കണ്ടോ? അപ്പോൾ ഇത്തരത്തിലുള്ള എനർജിയിലേക്കാണ് നിങ്ങളിവിടെ പോകാൻ പോകുന്നത്. എല്ലാവർക്കും വളരെയധികം സന്തോഷകരമായ എനർജി തന്നെയാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ എനർജി സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാവുക. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഇന്നത്തെ ദിവസം എല്ലാവർക്കും സന്തോഷം നിറഞ്ഞതാവട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോ. ഇത് ഈ വീഡിയോ നിങ്ങൾക്ക് അല്ലെങ്കിൽ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ. അതുപോലെ തന്നെ പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.